I P എല്ലിൽ എല്ലാവരെയും ഞെട്ടിച്ച് കുതിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. നേരത്തെ തന്നെ പുറത്താവുമെന്ന് കരുതിയ ടീമിനിപ്പോൾ പ്ലേ ഓഫിലെത്തുമെന്ന പ്രതീക്ഷ വളരെ ശക്തമായിരിക്കുകയാണ്. ഇപ്പോഴും അവർ പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടില്ല. പക്ഷേ വലിയ മാർജിനിൽ വിജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫിലെത്താനുള്ള സാധ്യത ഇപ്പോഴും ശക്തമാണ്. തുടർച്ചയായ അഞ്ച് മത്സരങ്ങൾ വിജയിച്ചാണ് ആർ സി ബി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. പോയിന്റ് പട്ടികയിൽ ആർ സി ബി അഞ്ചാം സ്ഥാനത്തേക്ക് കുതിക്കുകയും ചെയ്തു. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റാണ് അവർക്കുള്ളത്. പ്ലസ് സീറോ പോയിന്റ് മൂന്ന് എട്ട് ഏഴ് റൺ റേറ്റ് ആണ് അവർക്കുള്ളത്. ഡൽഹി ക്യാപിറ്റൽസിനെ നാൽപ്പത്തിയേഴ് റൺസിന് പരാജയപ്പെടുത്തിയത് കൊണ്ട് അവരുടെ റൺ റേറ്റും ഉയർന്നിരിക്കുകയാണ്. പ്ലസ് റൺ റേറ്റ് ആണ് ഇവിടെ ആർ സി ബിക്ക് ഗുണകരമായി നിൽക്കുന്നത്. അഞ്ച് മത്സരങ്ങൾ ജയിച്ചതുകൊണ്ട് തന്നെ അവസാന മത്സരം എളുപ്പമാകുമെന്ന് പറയാനാവില്ല. കാരണം എതിരാളികൾ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. രണ്ട് ടീമുകൾക്കും ഇതൊരു നോക്കൌട്ട് മത്സരം തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ആർ സി ബി ജയിച്ചാൽ പ്ലേ ഓഫിൽ കയറും, അതുപോലെ തന്നെ ചെന്നൈ ജയിച്ചാലും പ്ലേ ഓഫിൽ കയറും. ചെന്നൈ നിലവിൽ മൂന്നാം സ്ഥാനത്താണുള്ളത്. നാലാം സ്ഥാനത്തുള്ളത് ഹൈദരാബാദും. ചെന്നൈക്ക് പതിനാല് പോയിന്റ് ഉണ്ട്. പ്ലസ് സീറോ പോയിന്റ് അഞ്ച് രണ്ട് എട്ടാണ് അവരുടെ റൺ റേറ്റ്. ഹൈദരാബാദിന് പക്ഷേ ഒരു മത്സരം അധികമുണ്ട് താനും. ഹൈദരാബാദ് ഇതുവരെ പന്ത്രണ്ട് മത്സരങ്ങളാണ് കളിച്ചത്. അവർക്ക് പതിനാല് പോയിന്റ് ഉണ്ട്. പ്ലസ് സീറോ പോയിന്റ് നാല് പൂജ്യം ആറ് നെറ്റ് റൺ റേറ്റും അവർക്കുണ്ട്. ഹൈദരാബാദിന് ഇനിയുള്ള മത്സരങ്ങളിൽ ഒന്ന് മാത്രം വിജയിച്ചാൽ പ്ലേ ഓഫിലെത്തുവാൻ സാധിക്കും. ഹൈദരാബാദിന്റെ അടുത്ത മത്സരങ്ങൾ ഗുജറാത്ത് ടൈറ്റൻസ്, പഞ്ചാബ് കിങ്സ് എന്നിവരോടാണ്. അതുപോലെ ലക്നൗ സൂപ്പർ ജയന്റ്സിനും പ്ലേ ഓഫ് സാധ്യതയുണ്ട്. എന്നാൽ അവർ ബാക്കിയുള്ള എല്ലാ മത്സരങ്ങളും വിജയിക്കണം. അവരുടെ നെറ്റ് റൺ റേറ്റ് മൈനസിലാണ്. ഡൽഹി ക്യാപിറ്റൽസിനും സാധ്യതയുണ്ടെന്ന് പറയാം. പരമാവധി പതിനാല് പോയിന്റ് വരെ അവർക്ക് നേടുവാൻ സാധിക്കും. എല്ലാ മത്സരങ്ങളും ജയിക്കണമെന്ന് മാത്രം. എന്നാൽ നെറ്റ് റൺ റേറ്റിൽ അവർ തിരിച്ചടി നേരിടുകയാണ്. ഇവിടെയാണ് ആർ സി ബിക്കുള്ള സാധ്യത നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കുന്നത്. ആർ സി ബിക്കുള്ള സാധ്യത ഹൈദരാബാദ് ഒരു മത്സരം വിജയിച്ച് പ്ലേ ഓഫ് ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഇതോടെ മൂന്നാം സ്ഥാനം അവർക്ക് ലഭിക്കും. ലക്നൗ ഒരു മത്സരത്തിൽ കൂടുതൽ വിജയിക്കില്ലെന്നതും ആർ സി ബിക്ക് വേണ്ട കാര്യമാണ്. സി എസ് കെയും ആർ സി ബിയും തമ്മിലുള്ള മത്സരമാണ് ടോപ്പ് ഫോറിനെ നിർണ്ണയിക്കുക. ആർ സി ബിക്ക് ചെന്നൈയെ പതിനെട്ട് റൺസിനോടോ അതിനു മുകളിലോ ഉള്ള മാർജിനിൽ പരാജയപ്പെടുത്തണം. എങ്കിൽ സി എസ് കെയുടെ റൺ റേറ്റിനെ ആർ സി ബിക്ക് മറികടക്കുവാൻ സാധിക്കും. ഡുപ്ലസിക്കും സംഘത്തിനും ആദ്യം ബാറ്റ് ചെയ്ത് ഇരുന്നൂറ് റൺസിന് മുകളിൽ നേടേണ്ടി വരും. ഇനി ആർ സി ബിക്കാണ് ഇരുന്നൂറ്റൊന്ന് റൺസ് വിജയലക്ഷ്യം ലഭിക്കുന്നതെങ്കിൽ പതിനൊന്ന് പന്ത് ബാക്കി നിൽക്കെ വിജയിക്കണം. എങ്കിൽ ആർ സി ബിക്ക് എന്തായാലും പ്ലേ ഓഫ് ഉറപ്പിക്കാം.